ഹലോ ഡിയേഴ്സ്, അങ്ങനെ നമ്മളുടെ ക്രിസ്മസ് തിരക്കുകളൊക്കെ തുടങ്ങിയിട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് എല്ലാവർക്കും വർക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? എല്ലാവരും കുറേ കുറേ ഡൗട്ട്സൊക്കെ എല്ലാം ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് കേക്കൊക്കെ എല്ലാം ചെയ്യാൻ പറ്റട്ടെ കേട്ടോ. അപ്പോൾ നമ്മളും ക്രിസ്മസ് തിരക്കുകളിലാണ്. അപ്പോൾ അതാണ് നമുക്ക് കറക്റ്റായിട്ട് അങ്ങനെ വീഡിയോസൊക്കെ എല്ലാം അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. ഇതിപ്പോൾ 2-3 ദിവസം ഞാൻ ഇരുന്നിട്ടാണ് എഡിറ്റിങ്ങും വോയിസൊക്കെ കൊടുത്തിട്ടൊക്കെ തീർത്ത് ഈ വീഡിയോ ഒന്ന് സെറ്റാക്കി എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കിന്ന് കൂടുതലും കസ്റ്റമൈസ്ഡ് കേക്കുകളാണ് കേട്ടോ. കൂടുതലും നമ്മളുടെ കിഡ്സിൻ്റെ കേക്കാണ് പ്രിൻ്റ് വെച്ചിട്ടുള്ളത്, ഫോണ്ടൻറ്റ് വെച്ചിട്ടുള്ളത്, അങ്ങനെ എല്ലാ ടൈപ്പ് കേക്ക്സും ഉണ്ട് കേട്ടോ. ഇതൊരു 2 kgയിൽ വന്നിട്ടുള്ള സ്പാനിഷ് ഡിലൈറ്റ് കേക്കാണ്. അവർ നല്ലൊരു ഫ്ലേവർ എടുത്തിട്ട് തീം നമ്മളുടെ ഡോറ തീം അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് റെഫറൻസ് ഒന്നുമില്ല, ഞാനും ഒന്നും നോക്കിയൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ഇതിന് മുന്നേ എടുത്തിട്ടുള്ള ഡോറയുടെ പ്രിൻറ്റ് അതേ സൈസിൽ അങ്ങോട്ട് എടുപ്പിച്ചു. എന്നിട്ട് സിമ്പിളായിട്ട് ഇതെല്ലാം ഒന്ന് പ്ലേസ് ചെയ്തിട്ട് കുറച്ച് ക്രീം വർക്കും കൂടി ചെയ്തിട്ട് അതിൻ്റെ ലുക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തു. ഒരുപാട് റേറ്റൊന്നും നമ്മൾ എടുക്കാത്ത സമയം, എക്സ്ട്രാ റേറ്റിൻ്റെ കാര്യമാണ് കേട്ടോ, എടുക്കാത്ത സമയത്ത് നമ്മൾ ഇതുപോലെ പ്രിൻറ്റ് സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഒരു പ്രിൻറ്റ് വരുന്ന കേക്കാണ്. ഇങ്ങനെ മിക്കവരും ഈ റേറ്റിൻ്റെ കാര്യം ചോദിക്കുമ്പോഴേക്കും ഞാൻ പറയട്ടെ, ഞാൻ എടുക്കുന്ന രീതിയാണ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ട രണ്ട് കേക്കിലും ഞാൻ ആകെ എക്സ്ട്രാ എടുക്കുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് കണ്ട കേക്കിൽ ടോൾ കേക്ക് ആയതുകൊണ്ട് ടോൾ കേക്കിൻ്റെ ആ ഒരു പൈസ എടുക്കും. പിന്നെ നമ്മൾ പ്രിൻ്റ് എടുത്തതിൻ്റെ ആ ഒരു റേറ്റ് കൊടുക്കും. അങ്ങനെയാണ് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ. വേറെ എക്സ്ട്രാ സംഭവങ്ങളൊന്നും അതിലില്ലാത്ത കൊണ്ടിട്ട് അതിൻ്റെ എക്സ്ട്രാ റേറ്റ് അത്രയേ വരത്തുള്ളൂ. പിന്നെ രണ്ടാമത് കണ്ട കേക്ക് നോർമൽ കേക്കാണ്. അപ്പോൾ അതിലാകെ എക്സ്ട്രാ ഉള്ളത് പ്രിൻ്റാണ്. അപ്പോൾ പ്രിൻറ്റിൻ്റെ റേറ്റ് കൊടുക്കും. പിന്നെ നമ്മൾ കൊടുക്കുന്ന ബോക്സിനനുസരിച്ചിട്ടാണ് നമ്മൾ ബാക്കി റേറ്റ് നോക്കുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മളൊരു ടോൾ ബോക്സിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ റേറ്റ് നമ്മൾ എക്സ്ട്രാ എടുക്കും. ഇതിപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണെങ്കിൽ നമ്മൾ നോർമൽ കേക്ക് ബോക്സ് രണ്ടെണ്ണം കൂട്ടിയെടുത്തിട്ട് ഒറ്റൊരു ബോക്സ് ആക്കിയിട്ട് കൊടുത്തു വിടും. അപ്പോൾ നമുക്ക് വലിയ നഷ്ടം കാര്യങ്ങളൊന്നും വരാനൊന്നും പോകുന്നില്ല. കാരണം നോർമൽ കേക്ക് ബോക്സിന് അധികം റേറ്റ് ഇല്ലല്ലോ. ഇപ്പോൾ ഒരു 2 kg കേക്കൊക്കെ ആണെങ്കിൽ സിംഗിളായിട്ട് പോകുമ്പോൾ നമുക്ക് എന്തായാലും 2 ബോക്സ് വേണ്ടി വരത്തില്ലേ. അപ്പോൾ ആ ഒരു രീതിക്ക് കൊടുത്തു വിടും കേട്ടോ. നമുക്ക് കുറച്ച് ട്രാവലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ടോൾ ബോക്സ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് ചാർജ് ചെയ്യും കേട്ടോ. രണ്ടാമത്തെ കേക്കിനാണെങ്കിലും ജസ്റ്റ് ചെറിയൊരു ഹൈറ്റേ വരുള്ളൂ. അപ്പം നമ്മൾ ആ ബോക്സ് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഒരു എന്താ പറയുക, ഒരു കൂമ്പാരം പോലെ, ഞാനിതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ആക്കി കൊടുക്കും. അപ്പോൾ നമുക്ക് സിംഗിൾ ബോക്സേ വേണ്ടി വരുള്ളൂ. അപ്പോഴും നമ്മൾ ആ പ്രിൻറ്റിൻ്റെ ചാർജ് മാത്രം എടുക്കുമ്പോഴേക്കും നമുക്ക് വലിയ നഷ്ടം കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഇതിങ്ങനെ പറയുന്നത് എന്താണെന്നറിയാവോ, കുറേ പേരെന്നോട് എപ്പോഴും ചോദിക്കും ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന്. അതുകൊണ്ടിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് carrot dates cake, plum cake അതാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതായത് അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലാകേണ്ട കാര്യങ്ങളെല്ലാം ടിപ്പൊക്കെ തരാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കാണിച്ച കേക്ക് 7 ഇഞ്ചിൻ്റെ സ്ക്വയർ, അതിന് നമുക്ക് 30 പീസസ് അല്ലെങ്കിൽ 33 പീസസ് കിട്ടും. കുറച്ച് വീതിയുള്ളതാണെങ്കിൽ 30 പീസസ്, അത്യാവശ്യം വീതിയാണെങ്കിൽ 33 പീസസ്. അപ്പോൾ അതിന് നല്ല ഹൈറ്റുള്ള കേക്കായിരിക്കുമേ. പിന്നെ നമ്മളിത് പാക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ബോക്സിൽ പാക്ക് ചെയ്യും. പിന്നെ ഇതുപോലെ നമ്മൾ ബൊക്കെ ഷീറ്റിൽ, മിക്കവർക്കും ഇതാണ് കേട്ടോ ഇഷ്ടം. നമ്മൾ കൂടുതലും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയുള്ളവർ ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോഴായിരിക്കും അവർക്കും ഒരു സന്തോഷമാണ് കേട്ടോ. ജസ്റ്റ് ബോക്സിൽ കൊടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയല്ലേ, അതുകൊണ്ടിട്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഈ അടുത്ത കേക്ക് വന്നിട്ട് ഒരു 1.5 kg കേക്കാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കുറച്ച് മുമ്പ് കണ്ട 2 kg ഇത്രയും തന്നെ ഉണ്ടായിരുന്നല്ലോ എന്ന്. അതിന് കുറച്ച് റൗണ്ട് കൂടുതലുണ്ട് കേട്ടോ. അതാണ് രണ്ടിൻ്റെയും വ്യത്യാസം. ഹൈറ്റ് ഓക്കെ ആയിരിക്കും. ഇത് 6 ഇഞ്ചിൽ 1.5 kg ടോളാക്കി എടുത്തിട്ടുണ്ട്. മറ്റേത് 7 ഇഞ്ചിൽ 2 kg അങ്ങനെ ചെയ്ത ഒരു കേക്കാണ് കേട്ടോ. ഇത് കുറച്ച് ലോങ്ങിൽ പോകാനുള്ളതായിരുന്നു, അതുകൊണ്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി സെറ്റാക്കി കൊണ്ടുപോയതാണ്. പിന്നെ അടുത്ത കേക്ക് വന്നിട്ട് ഒരു 2 kgയിലുള്ള നമ്മളുടെ ഒരു വെഡ്ഡിങ് കേക്ക്. വെഡ്ഡിങ് കേക്ക് അല്ലായിരുന്നല്ലോ, ഒരു എൻഗേജ്മെൻറ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ സ്പീഡി സ്പീഡി പറഞ്ഞു പോകുന്നത് കാരണം ഇന്ന് എനിക്കിത്തിരി സ്പീഡ് കൂടുതലായിരിക്കും. കാരണം എന്താ പറയുക, അത്രയും ശബ്ദ കോലാഹലങ്ങളുടെ ഇടയ്ക്കിരുന്നാണ് ഞാനിത് സംസാരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തീർക്കാനുള്ളൊരു വ്യഗ്രതയാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ കേക്ക് വന്നിട്ട് 2 kgയിൽ സിമ്പിളായിട്ടുള്ള ഒരു നമ്മളുടെ ഒരു എൻഗേജ്മെൻറ്റ് കേക്ക്. ജസ്റ്റ് ആ ഒരു ഫ്ലവേഴ്സ് വെച്ചിട്ട് ടോപ്പറും കൂടി വെച്ചിട്ട് കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. പിന്നെ അടുത്ത കേക്ക് വന്നിട്ട് അതൊരു നമ്മളുടെ ഇതും ഈ ഷെയ്ഡ് രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. ബ്ലൂ കളറിലെ ഷെയ്ഡ് തന്നെയാണ് എടുത്തേക്കുന്നത്. കളറ് നമ്മളുടെ കളർ സ്പ്ലാഷിൻ്റെ ബ്ലൂ ആണ് രണ്ട് കേക്കിലും കൊടുത്തേക്കുന്നത്. സെയിം കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഡക്കിൻ്റെ തീമിലുള്ള കേക്കായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് വലിയ പണിയില്ല, കാരണം ആ ഒരു 3 ഡക്കിൻ്റെ സംഭവം ഇതിൽ വെക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കസ്റ്റമർ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് തന്നിട്ട് ഇത് ജസ്റ്റ് ഇതിലേക്ക് വെച്ചാൽ മതി, എന്നിട്ടൊരു ഡിസൈനും കൂടി അയച്ചു തന്നു കേട്ടോ. അപ്പോൾ അതിലാണെങ്കിൽ ഇതെല്ലാം നമ്മൾ ഈ കുത്തി കുത്തി ബബിൾസ് കൊടുക്കുന്നതെല്ലാം ഫോണ്ടൻ്റ് ആയിരുന്നു. നമ്മളത് ക്രീമിൽ ചെയ്തു. ബജറ്റ് ഫ്രണ്ട്ലി ആക്കാനായിട്ട് നമുക്ക് വേറെ വഴികളില്ല കേട്ടോ, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്തു. പിന്നെ നെയ്യും നന്നായിട്ട് പരത്തി അങ്ങോട്ട് വെച്ച് കൊടുത്തു. പിന്നെ ഒരു 2, അതായത് ഏജ് 2 എന്നുള്ളത് ഫ്രണ്ടിലും വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതിനെ കുറച്ച് സോപ്പ് കുമിളകൾ കൊണ്ട് കുളിപ്പിച്ചിട്ട് അതങ്ങോട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ എനിക്ക് ഈ ഡക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഗതി കാണാൻ നല്ല ക്യൂട്ടാണ്. പിന്നെ ഈ ഒരു പരിപാടി കഴിയുമ്പോഴേക്കും ആ കുഞ്ഞിന് എന്തായാലും കളിക്കുകയും ചെയ്യാം. ഫോണ്ടൻ്റ് ആണെങ്കിൽ പിന്നെ നമുക്കത് എന്തായാലും യൂസ് ഉണ്ടാവില്ല. പക്ഷേ ഇത് സംഗതി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന കേക്ക്സ് ഉണ്ടല്ലോ, സമയമുണ്ടെങ്കിൽ ഞാൻ ദാ ഇതുപോലെ പുറത്ത് പോയി നിന്ന് ഫോട്ടോ എടുക്കും കേട്ടോ. ശരിക്കും അതിൻ്റെ ഭംഗി ആ ഒരു കളറൊക്കെ എല്ലാം മനസ്സിലാവണം എന്നാണെങ്കിൽ പുറത്ത് നിന്ന് തന്നെ ഫോട്ടോ എടുക്കണം കേട്ടോ. ഫോട്ടോയും വീഡിയോയൊക്കെ പുറത്തെടുക്കുമ്പോൾ അതിന് ശരിക്കും എന്താ പറയുക, കറക്റ്റ് അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ അടുത്തത് വന്നിട്ടും ഒരു കസ്റ്റമൈസ്ഡ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫോണ്ടൻറ്റ് വർക്കൊക്കെ വരുമ്പോഴേക്കും ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ മാത്രം ലാസ്റ്റത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാം നേരത്തെ റെഡിയാക്കി വെക്കും കേട്ടോ. അതാകുമ്പോൾ നമുക്ക് റിസ്ക് ഇല്ല. മിക്കപ്പോഴും ഭയങ്കര തിരക്കായിരിക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഇതുപോലെ അറ്റപ്പറ്റെ ഓരോന്നൊക്കെ ചെയ്യാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ ബാക്കിയെല്ലാം നേരത്തെ സെറ്റാക്കും കേട്ടോ. പിന്നെ ഇതുപോലുള്ള വർക്കാകുമ്പോഴേക്കും ഇതെല്ലാം നന്നായിട്ട് ഡ്രൈ ആയില്ല എന്നാണെങ്കിൽ ഇതുപോലെ കുത്തി നിർത്താനും നമുക്ക് നല്ല പാടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് മാക്സിമം ഇതുപോലെ 3D figures എല്ലാം നേരത്തെ റെഡിയാക്കി സെറ്റാക്കി വെക്കുമേ. എന്നിട്ട് ഇതങ്ങോട്ട് എല്ലാം പ്ലേസ് ചെയ്ത് കൊടുക്കുവാണ്. നമുക്ക് കസ്റ്റമർ ഒരു 2 ടയർ കേക്കിൻ്റെ ഡിസൈനാണ് തന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമ്മളതൊരു സിംഗിൾ ടയറാക്കി റെഡിയാക്കി എടുത്തേക്കുവാണ് കേട്ടോ. ഈ ക്ലൗഡ്സും കാര്യങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വെച്ചിട്ട് നമ്മളത് ഒരു 1 kg കേക്കായിട്ട് റെഡിയാക്കി എടുത്തു കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചില കേക്കൊക്കെ എന്താ പറയുക ഒരു പ്രത്യേക ഭംഗിയാണ്, പക്ഷേ കുറച്ച് എഫേർട്ട് കൂടുതലായിരിക്കും. എന്നാലും ഫൈനൽ ലുക്ക് എനിക്ക് ഇഷ്ടമായി കേട്ടോ. പിന്നെ അടുത്തൊരു കേക്ക് വന്നിട്ട് ഒരു എന്താ പറയുക നമ്മളുടെ ഉള്ളിൽ വന്നിരിക്കുന്നത് ചോക്ലേറ്റ് ഗനാഷാണ്. പുറത്ത് മാത്രമാണ് കേട്ടോ ക്രീം വന്നേക്കുന്നത്. നല്ല റിച്ചായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഗനാഷ് കേക്കാണ് ഇത് വന്നേക്കുന്നത്. എന്നിട്ട് ഈ ഒരു ബോ നമ്മളുടെ ഒരു ഫാബ്രിക് എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. അത് അങ്ങനെ തന്നെ ഒരു ഫാബ്രിക്കായിരുന്നു നമ്മളുടെ ആ ഒരു ഡിസൈനിലുണ്ടായിരുന്നതും. അപ്പോൾ നമ്മളതങ്ങനെ ചെയ്തിട്ട് സിമ്പിളായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളുടെ ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിൻ്റെ ഓർഡർ വരുമ്പോഴേക്കും നമ്മളുടെ ക്രീം കേക്കിനാണ് പ്രശ്നം കേട്ടോ. കാരണം അതെന്തായാലും നേരത്തെ നമുക്ക് വർക്ക് വന്നിട്ടുണ്ടാവും. ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും വരുന്നത്. അപ്പോൾ അത് രണ്ടും കൂടി കൂട്ടിയടിച്ചിട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടാകാൻ എപ്പോഴും ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും ഒരെണ്ണമൊക്കെ കൂടുതൽ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ചിലപ്പോൾ ചിലർ 2.5 kg പറയും. ഇപ്പോൾ ഇതൊരു അങ്ങനെയായിരുന്നു, 2.5 kg ആയിരുന്നു. അപ്പോൾ ഒരു ഹാഫ് kg ബാക്കിയുണ്ട് കണ്ടോ, ആ ഒരു ഇതിലിരിക്കുന്നത് കണ്ടോ, ഒരു ഹാഫ് kg ബാക്കിയുണ്ട്. അപ്പോൾ വേറൊരാൾ 1.5 kg പറഞ്ഞപ്പോഴേക്കും അതിൽ നിന്ന് എടുത്ത് ഇങ്ങോട്ട് വെച്ചു. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. മൊത്തത്തിൽ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലാനിങ്സൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സംഗതി നടന്നു പോവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കൂടുതലായിട്ടും എന്താ പറയുക, പീസ് കേക്കാണ് ഏറ്റവും കൂടുതൽ വരുന്നത്, ക്യാരറ്റ് ഡേറ്റ്സ് കേക്കാണ് ഏറ്റവും കൂടുതൽ വരുന്നത് കേട്ടോ. അതങ്ങനെ എല്ലാം റെഡിയാക്കി കൊടുക്കും. ചിലർക്ക് കട്ട് ചെയ്യണമായിരിക്കും, ചിലർക്ക് കട്ട് ചെയ്യേണ്ടായിരിക്കും, അങ്ങനെ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നതും കാരണമാണ് നമുക്ക് മിക്കപ്പോഴും ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇത് മുറിക്കുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു 1.5 kgയുടെ ക്യാരറ്റ് ഡേറ്റ്സ് കേക്കാണ്. നമുക്കിതിൻ്റെ അകത്ത് നിന്ന് 60 പീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റേ അതിന് മുന്നേ കണ്ട ആ ഒരു പീസിനേലും ചെറിയൊരു വ്യത്യാസം ഒരു കാണുന്നുണ്ടാകും. പക്ഷേ നമുക്ക് 1 kg 30 പീസസും 1.5 kg 10 ഇഞ്ചിലെടുക്കുമ്പോഴേക്കും 60 പീസസും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്യാമല്ലോ. ഇത്ര പീസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ ഒരു വർഷം വെയിറ്റ് ചെയ്തിട്ട് വന്നേക്കുന്ന ആ ഒരു ദിവസത്തിൻ്റെ ആ ഒരു തുടക്കം എന്ന് പറയുന്നത്. ദിവസത്തിൻ്റെ അല്ല, ദിവസങ്ങളുടെ ഒരു തുടക്കം എന്ന് പറയുന്നത്. ഞാൻ മാത്രമല്ല, എല്ലാ ഹോം ബേക്കേഴ്സിനും ശരിക്കൊരു പ്രതീക്ഷയുടെ സമയങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ഇത്ര ഇത്ര വർക്ക് കിട്ടും, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെ കുറേ കണക്ക് കൂട്ടലുകളൊക്കെ എല്ലാവരും പോകുന്നൊരു സമയമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മളുടെ ക്രിസ്മസ് പർച്ചേസിന് വേണ്ടിയിട്ട് എത്തിയേക്കുവാണ്. ബാക്കിയുള്ള പർച്ചേസ് പോലെയല്ല, കാരണം ഇതെല്ലാം ബൾക്ക് കാര്യങ്ങളായിരിക്കും കേട്ടോ. ബാക്കി ചറപറ ഐറ്റംസൊക്കെ ഒന്നും ഞാൻ എടുക്കത്തില്ല. അത്യാവശ്യം ഇതിൽ നമ്മളുടെ ക്രിസ്മസിലേക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം എടുക്കാൻ വേണ്ടി വന്നേക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അതിൽ വേറെ ഒന്നും കാണത്തില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, നമ്മളെ പ്രലോഭിപ്പിക്കുന്ന സംഭവങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം നമ്മളുടെ ക്രിസ്മസിൻ്റെ ഐറ്റംസിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ മാത്രമായിരിക്കും. പിന്നെ നമ്മളുടെ ഒരു പഴയ റീസ്റ്റോക്കിംഗ് വീഡിയോയിൽ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ആവശ്യത്തിന് മാത്രമേ അവർ സാധനങ്ങൾ വാങ്ങിക്കാറുള്ളൂ, നിങ്ങളെപ്പോലെ പാഷന് വേണ്ടി ചെയ്യുന്നതല്ല, ജീവിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഞങ്ങളും ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഒരു വർക്ക് ചെയ്യുമ്പോഴേക്കും ആ ഒരു സംഭവങ്ങളെല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നത് ഒരിക്കലും കളയാൻ വേണ്ടിയിട്ടല്ലല്ലോ, നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ. ഇതെല്ലാം നമ്മളുടെ കയ്യിലുള്ളത് കൊണ്ടിട്ടാണ് ഒരു വർക്ക് പെട്ടെന്ന് വരുമ്പോഴേക്കും അതിനിങ്ങനെ അലഞ്ഞ് നടക്കാതെ നമുക്കതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് കേട്ടോ. ഒരു നെഗറ്റീവായിട്ടുള്ള കമൻറ്റായിട്ട് ഞാനതിനെ കണ്ടിട്ടില്ല, പക്ഷേ ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യമാണെന്ന് തോന്നി കേട്ടോ. പിന്നെ നമ്മളുടെ ആ ഒരു ജ്യൂസ്, നമ്മൾക്ക് പ്ലമ്മൊക്കെ എല്ലാം പ്ലമ്മിൻ്റെ ആ ഒരു ഫ്രൂട്ട്സൊക്കെ എല്ലാം സോക്ക് ചെയ്യാനുള്ള ജ്യൂസും കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. ട്രോപ്പിക്കാനയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. പിന്നെ ലൂസായിട്ട് എടുക്കുന്ന സാധനങ്ങൾ മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഈ ട്രോളിയിലുള്ളത്. ബാക്കി നമ്മളുടെ ഡേറ്റ്സ്, ടൂട്ടി ഫ്രൂട്ടി, ചെറീസ്, പിന്നെ നമ്മളുടെ മൈദ, അങ്ങനെ ചാക്കിലെടുക്കുന്ന അല്ലെങ്കിൽ 10 kg above എടുക്കുന്ന എല്ലാ ഐറ്റംസും നമ്മൾ താഴെ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ പോകുന്ന സമയത്ത് അവർ നമ്മുടെ വണ്ടിയിലേക്ക് വെച്ച് തരും. പിന്നെ നമ്മളതെല്ലാം അവിടെ ഹോൾഡ് ചെയ്തിട്ട് മാർക്കറ്റിലേക്ക് വന്നേക്കുവാണ്. നമുക്ക് ക്യാരറ്റ് വേണമല്ലോ. അപ്പോൾ മാർക്കറ്റിൻ്റെ ആ അറ്റം മുതൽ ഈ അറ്റം വരെ നമ്മൾ നടന്നിട്ടാണ് വന്നേക്കുന്നത്. കാരണം ഇങ്ങോട്ടേക്കൊന്നും വണ്ടി തന്നെ കൊണ്ടുവരാൻ പറ്റത്തില്ല. പിന്നെ എല്ലായിടത്തും ക്യാരറ്റിൻ്റെ റേറ്റ് ചോദിച്ച് ചോദിച്ച് ചോദിച്ചിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. പലയിടത്തും പല റേറ്റ് ആയിരിക്കും കേട്ടോ. എന്താണെങ്കിലും ഒരു അത്യാവശ്യം നല്ല ക്യാരറ്റ് നോക്കിയാൽ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിനെല്ലായിടത്തും 80 റുപ്പീസ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ വന്നേക്കുന്നത് നമ്മളുടെ ഷുഗറും ഓയിലും സൺഫ്ലവർ ഓയിലും എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് എടുത്ത് കുറച്ച് ദൂരെയാണ്, നമ്മൾ നടന്നിട്ട് പിന്നെ കറങ്ങി ഓട്ടോ പിടിച്ചിട്ടാണ് പിന്നെയും ബേക്കേഴ്സിലേക്ക് വന്നേക്കുന്നത് കേട്ടോ. ക്യാരറ്റിന് ഇപ്പോൾ നല്ല ക്യാരറ്റിന് 80 റുപ്പീസാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോഴേക്കും ചെറിയൊരു റേറ്റ് വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. പിന്നെ റേറ്റ് കുറവുണ്ട്, പക്ഷേ അതൊക്കെ എല്ലാം ചീത്തയായിരിക്കും കേട്ടോ. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവത്തില്ല, പക്ഷെ അകത്ത് ചീത്തയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് ഒരുപാട് കിടന്ന് പണിയെടുക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം എന്നുള്ളത് കൊണ്ടിട്ട് നമ്മളത് ഏറ്റവും നല്ലത് നോക്കി എടുക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം വാങ്ങിച്ചു. പിന്നെ എഗ്ഗുണ്ട്. എഗ്ഗ് നമ്മൾ ഇത് കഴിഞ്ഞിട്ടാണ് പോയി എടുക്കുന്നത് കേട്ടോ. സമയം ഉണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞ് ചെന്നിട്ട് ഒരു കേക്കും കൂടി ഉണ്ടായിരുന്നു. അത് കൊടുക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എഗ്ഗ് ഇതിൽ നിന്ന് ഒഴിവാക്കി. ശരിക്കും എഗ്ഗും കൂടി എടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ എഗ്ഗ് ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഇത്രയും സാധനങ്ങളായിട്ട് നമ്മൾ പോന്നു കേട്ടോ. പിന്നെ നമ്മളുടെ ലാസ്റ്റ് കേക്ക്, അതായത് ഇതിന് മുമ്പും കുറേ കൊടുത്തിട്ടുണ്ട്, ഞാൻ എടുക്കാൻ മറന്നുപോയി. കിട്ടിയതെല്ലാം കൂടി പെറുക്കി കൂട്ടിയിട്ട വീഡിയോയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ ഒരു കേക്കോട് കൂടി തീരുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കുറച്ച് വൈകിപ്പോയി, ഒരു അരമണിക്കൂറോളം വൈകിയാണ് നമ്മളിത് കൊടുത്തത്. കാരണം നമ്മൾ ഭയങ്കര ട്രാഫിക് എന്ന് വെച്ചാൽ നമ്മളവിടെ കിടക്കുവാണിങ്ങനെ ഇങ്ങനെ ഉറുമ്പിങ്ങനെ നരക്കുന്നത് പോലെയാണ് നമ്മളുടെ വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരുന്നത് ചേട്ടോ. അത്രയും തിരക്കായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ അവരെ വിളിച്ചു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ലടാ, എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സമാധാനമായി. പിന്നെ ഞാൻ കേക്ക് ആ ഒരു ഫിനിഷ് കോട്ട് മുതൽ വരെ ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബാക്കി സംഭവങ്ങൾ മാത്രമേ ഇതിലേക്ക് വെക്കാനുണ്ടായിരുന്നുള്ളൂ. പ്രിൻ്റൊക്കെ എല്ലാം വെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോണ്ടൻറ്റിൻ്റെ സംഭവം മാത്രമാണ് പെട്ടെന്ന് ഓടി വന്നിട്ട് ചെയ്തത് കേട്ടോ. പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ആ ഒരു എന്താ പറയുക, വെകിളി പിടിച്ച സമയമായതുകൊണ്ട് ആ സെൻറ്ററിൽ വെച്ച ആളൊന്ന് ചെറുതായിട്ട് മാറിപ്പോയിട്ടുണ്ട്. അവിടെ ഒരു സൂപ്പർമാൻ ആയിരുന്നു വേണ്ടിയിരുന്നത്. ഞാൻ പക്ഷേ ക്യാപ്റ്റൻ അമേരിക്കനാണ് കേട്ടോ വെച്ച് കൊടുത്തത്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ പറയുക, കിളി പാറിയിരിക്കുന്ന സമയം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയായിരിക്കും കേട്ടോ. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇത് രണ്ടും കാണാൻ ഏകദേശം ഒരുപോലെ ആയതുകൊണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ അതങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ പ്രിൻറ്റും കാര്യങ്ങളും പിന്നെ ടോപ്പിലൊരു ടോപ്പർ, ഫ്രണ്ടിലെ നെയിം, ഇത്രയും കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കിയിട്ട് നമ്മളുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഡിസൈനിൽ തന്നെ മുന്നേ ഒരു ടോൾ കേക്ക് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് അവർ ഈ കേക്കിന് നമുക്ക് ഓർഡർ തരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ റെഡിയാക്കി. അപ്പോൾ ഇനി നമ്മളുടെ ക്രിസ്മസ് തിരക്കുകളാണ്. ഞാനപ്പോൾ അതിന് ഇപ്പോഴും ക്രിസ്മസ് തിരക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ട് വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ എന്ന്. അപ്പോൾ പിന്നെ ആ ഒരു സമയം കണ്ടെത്തി ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രിസ്മസിൻ്റെ വ്ളോഗൊക്കെ എല്ലാം വരുന്നുണ്ട്. ബൾക്ക് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അതുമായിട്ടൊക്കെ നമുക്കിനി കാണാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളുടെ ഈ വീഡിയോയിൽ നിങ്ങൾ എന്ത് കമൻറ്റ് ചെയ്യണം, പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മളുടെ ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ നിങ്ങളുടെ ക്രിസ്മസ് ഓർഡേഴ്സൊക്കെ എവിടെ വരെയായി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. കൂട്ടത്തിൽ നിങ്ങളുടെ പേരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്ത് കമൻ്റ് ആണെങ്കിലും കൂട്ടത്തിൽ നിങ്ങളുടെ പേര് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ക്രിസ്മസിനാണ് നമ്മളുടെ ആ ഒരു വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. ക്രിസ്മസിൻ്റെ അന്നാണ് നമ്മൾ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. അന്നോ അതിൻ്റെ പിറ്റേ ദിവസമോ നമ്മൾ ആ ഒരു അനൗൺസ്മെൻറ്റ് വിന്നർ അനൗൺസ്മെൻറ്റിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ അല്ല 2 ദിവസത്തെ വിശേഷങ്ങൾ വരുന്നത്. നമ്മളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക കമൻറ്റായിട്ട്. പിന്നെ നിങ്ങളുടെ കമൻറ്റിൻ്റെ ഒപ്പം നിങ്ങളുടെ പേര് കൂടി ചേർക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് കാണാം കേട്ടോ. നിങ്ങളുടെ ഈ ഒരു ക്രിസ്മസ് അടിപൊളിയായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.